ഇപ്പോൾ ഇവിടെ എന്നാ പറയാ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നാട് വെക്കാൻ ഒരു തക്കാളി മോരും തൊട്ടിട്ട് ഒരു കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ തക്കാളി മുറിച്ചിട്ടത്, ഇത് ഉള്ളി, ഇത് കണ്ടില്ലേ, ഇത് ഉള്ളി മുറിച്ചിട്ടത്, ഇത് തക്കാളി മുറിച്ചിട്ടത്, ഇത് പച്ചമുളക് അത്ര എടുത്തിട്ടുള്ളൂ. ഇനി കുറച്ച് ഉണക്കമുളക് കൊടുക്കണം, പറങ്കി പൊടി ഇടണം, എന്നാലേ ഒരു കളറുണ്ടാവില്ല, രുചി ഉണ്ടാവില്ല. മറ്റേ രുചിക്ക് മാത്രം. ഇത് കണ്ടില്ലേ, മുളക് പൊടി, അതേപോലെ തന്നെ മഞ്ഞപ്പൊടി കുറച്ച് നല്ലോണം വേണം. എന്നാലേ കറി തൈര് വരുന്നത് കൊണ്ട്, തൈര് ഒഴിക്കുന്നത് കൊണ്ട് നല്ലോണം പിന്നെ കളറ് വേണം, മഞ്ഞപ്പൊടി ഇടണം. പിന്നെ ഇതിന് ശേഷം ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക. കണ്ടില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിടണം. ഉപ്പിടുക, ഉപ്പ് കഷ്ണത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ഇട്ടു. ഇതിനിപ്പോൾ നമ്മളിപ്പോൾ ഇതിവിടെ അടുപ്പത്ത് വെക്കാം. അപ്പോഴത്തെ അടുപ്പത്ത് വെച്ച് ഇത് വേകുമ്പോഴേക്ക് നമുക്ക് അരവ് അരച്ചിട്ടെടുത്തിട്ട് വരാം. ഇതിപ്പോൾ അരവ് അടുപ്പത്ത് വെച്ചു. ഇതിപ്പോൾ തേങ്ങ, ജീരകം പിന്നെ ഇതാണ്, ഇത് തേങ്ങയും ജീരകമാണ്. ഇതെടുത്തിട്ട് നമ്മളിപ്പോൾ മിക്സി എടുത്തിട്ട് പോയിട്ട് അരച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇത് എന്താ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരക്കണം, നല്ല വൃത്തിയിൽ അരക്കണം. ഇത് അരച്ച് കൊണ്ടുവരാം. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ ഇടാം, എന്നാൽ നല്ലൊരു കളറുണ്ടാവും. ലേശം മഞ്ഞപ്പൊടി ഇട്ടാൽ അരക്കുമ്പോൾ നല്ല കളറ് കിട്ടും. അതിനാണ്. ഇനി കുറച്ച് തൈര് ഒഴിക്കണം. തൈര് ഒഴിക്കട്ടെ, തൈര് ഒഴിക്കണം. ഇതിൽ കുറച്ച് തൈര് ഉണ്ടല്ലേ, തൈര് ഇത് കുറച്ച് തൈര് എടുത്ത്, കുറച്ചേ വേണ്ടൂ, കൂടുതലായാൽ പുളി കൂടിപ്പോവും. അതുകൊണ്ട് കുറച്ച് ഒരു അര ഗ്ലാസ് തൈര് അത്രയേ വേണ്ടൂ. ഇത്രയേ ഒഴിച്ചിട്ട് ഉണ്ടാ, ഇത്രയേ വേണ്ടൂ. ആ തൈര് മാത്രമേ വേണ്ടൂ. ഇനി വേണ്ടിക്കില്ല നേരം നോക്കിയിട്ട് പുളി ഇല്ലെങ്കിൽ നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇതുകൂടി ഇത് ഇതിൻ്റെ ഇവിടുന്ന് വേകുമ്പോഴേക്ക് തക്കാളി ഇത് വേകുമ്പോഴേക്ക് ഞാൻ അരച്ചെടുത്തിട്ട് വരട്ടെ. കറി വരുമ്പോഴേക്ക് വേകുമ്പോഴേക്ക് കറി അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. കണ്ടോ, ഇനിയിപ്പോൾ തേങ്ങ അരപ്പ് കൊണ്ടുവന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ, അരച്ച് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ തൈരും തേങ്ങയും കൂടി നല്ല വൃത്തിയിൽ അരച്ച് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ കുറച്ചും കൂടി പച്ചമുളക് ഇട്ടേക്കാം. ഇതിപ്പോൾ ഇത് വേകാൻ പോകുന്നു. എന്താ തക്കാളി വേകാൻ പോയി, തക്കാളി ഉള്ളിയും കൂടി വെന്തു ഇല്ലേ. ഇനിയിപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ, ഇനി പിന്നെ വേണ്ടത് വെച്ചാൽ ഇതെടുത്ത് ഇത് ഒഴിക്കുക.
ഉണ്ടല്ലേ? ഇനിയിപ്പോൾ ഇതെടുത്തിട്ട് കറി എടുത്തിട്ട് ഇതിൽ ഒഴിക്കുക. ഉണ്ടാ അരവ്. കറി എടുത്ത് ഒഴിക്കുക. കാണുന്നില്ലേ? ഇതിനിപ്പോൾ ഇത് കണ്ട ഉണ്ടല്ലേ? ഉണ്ടാ ഉണ്ടല്ലേ? ഉണ്ടാ കറി ഉണ്ടാ? കറി തിളക്കുന്നുണ്ടാ? ഉണ്ടാ നല്ല അടിപൊളി കറിയാത്തി വരുന്നുണ്ട്. നല്ല കാണാൻ പോലെ നല്ല ടേസ്റ്റും അങ്ങനെ തന്നെയാണ്. കാണുന്ന പോലെ തന്നെയാണ് ടേസ്റ്റും രുചിയും. ഉണ്ടാ നല്ല കറി. ഇനിയിപ്പോൾ ഇതിൽ ലേശം കരിവേപ്പില ഇടാം കേട്ടോ. കരിവേപ്പില ഇടാം കേട്ടോ. ഉണ്ടാ ഉണ്ടാ നല്ല കരിവേപ്പില ഇഷ്ടം പോലെ ഇല്ലതുകൊണ്ട് ഞാൻ ഇഷ്ടം പോലെ കരിവേപ്പില ഇടും. ഒന്നും രണ്ടും നല്ല ഇടുക, നല്ലോണം ഇടും. അത് ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് അതിന് വേണ്ടി പോകണ്ട, ഇഷ്ടം പോലെ ഇടിയുണ്ട്. ഇനിയിപ്പോൾ അത്ര പോലെ പറിച്ചാലും തീരാത്ത കരിവേപ്പിലയുണ്ട്. ഇനി ഉണ്ടായാലും അടിയിൽ നിന്ന് ഉണങ്ങിയിട്ടെല്ലാം വരുന്നുണ്ട് ഇഷ്ടംപോലെ. നല്ല കറി ഇതാ, നല്ല എന്നാ പറയണ്ടത്, നല്ല അടിപൊളി കറിയായിട്ട് വരുന്നുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാണ് തക്കാളിക്കറി. ഞാൻ ആക്കുന്ന തക്കാളിക്കറിയായി ഇത് കണ്ടില്ലേ നിങ്ങൾ? അത് കറി ഇനിയിപ്പം വറുത്തിടണം. നമ്മൾ മത്സ്യക്കറി വെക്കുന്നത് പോലെ തന്നെയാണ് ഇത് വെക്കുന്നത്. മത്സ്യ തേങ്ങ അരച്ച് കറി വെച്ചിട്ടാകുമ്പോൾ എങ്ങനെയാണ് വെക്കുന്നത് അതേപോലെയാണ്. പക്ഷെ നമുക്കിതിന് വേണ്ടുന്നവർക്ക് വെളുത്തുള്ളി ഇടാൻ പറ്റും. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളി ഇട്ടാലും ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ നമുക്കിവിടെ വെളുത്തുള്ളി ഒന്നിനും പറ്റൂല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വെളുത്തുള്ളി ഇടാത്തത്. ഇല്ലല്ലേ, നല്ല കറി തന്നെയാണ്. ഇനി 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 അതിന് വറുത്തിടുക വെച്ചാൽ കടുവൊന്നല്ല വറുത്തിടുക, ഉള്ളി തന്നെയാണ് വറുത്തിടുക. ആ ഉള്ളീൻ്റെ ചൊയ വന്നാൽ നമ്മളിവിടെ മത്സ്യക്കറി ഇല്ലാത്തവർക്ക് പണ്ട് നമ്മളിവിടെ മത്സ്യക്കറി വെക്കില്ല. ആ സമയത്ത് നമ്മൾ മത്സ്യക്കറി വേണ്ടുന്ന കൂട്ടത്തിന് പകരത്തിന് ഈ കറിയാണ് വെച്ചിട്ട് കൊടുക്കുക. മത്സ്യക്കറീൻ്റെ ടേസ്റ്റിന് അവർക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ മത്സ്യക്കറി ഇല്ലാത്തവർക്ക് ഇത് കൂട്ടിയാൽ ചോറ് തിന്നാൻ കഴിയും, അത്ര നല്ല ടേസ്റ്റാണ്.
പണ്ടേ നമ്മളെടുത്ത് പണ്ടേ മത്സ്യം അവിടെ നമ്മൾ കൂട്ടില്ല, നമ്മളെ വീട്ടിൽ കയറ്റില്ല. അന്നേരം മത്സ്യം വേടുന്നവരെ വീട്ടിൽ വരുമ്പോൾ അവർക്ക് ഇങ്ങനത്തെ ഒരു കറിയാക്കി വെക്കും. ഇങ്ങനത്തെ കറിയാക്കി വെച്ചാൽ മത്സ്യം വേണ്ട, മത്സ്യം പോലെ തന്നെ ഉണ്ടാവും, മത്സ്യക്കറി പോലെ ഉണ്ടാവും. തേങ്ങ അരച്ച് വെച്ചാൽ മീൻ കറി പോലെ ഉണ്ടാവും. എന്നാൽ നല്ല ടേസ്റ്റുമാണത്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, നോക്കിയിട്ട് ഞാൻ പറഞ്ഞ ശരിയല്ലേ എന്ന് ചോദിക്കും. നോക്ക്, ഇതാ ഇനി വറുത്തിട്ടെ. ഇതാ ഇനി ഉള്ളി തന്നെയാണ് വറുത്തിടുക. ഉള്ളി ചുവന്ന ഉള്ളി മുറിച്ചിട്ടാണ് വറുത്തിടുക. പിന്നെ നിങ്ങൾക്ക് പിന്നെ ഇതിനകത്ത് കുറച്ച് പച്ചുള്ളി, പച്ച പിന്നെ വെളുത്തുള്ളി ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവുമേ, ഇഷ്ടപ്പെടുന്ന കൂട്ടർക്കാണെങ്കിൽ. ഇതിൽ കുറച്ച് പച്ച വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി ചതക്കിയിട്ട് ഒരു രണ്ടോ മൂന്നോ അല്ലി ചതക്കിയിട്ട് ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ അത് നമുക്കൊരു ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ചതക്കിയിടാതെ കേട്ടോ. അതിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിട്ടാൽ നല്ല മത്സ്യക്കറി പോലെ തന്നെ ഉണ്ടാവും അത് ഇട്ടാൽ. ഇവിടെ അമ്മക്ക് തീരെ പറ്റൂല, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇടാതെ. ഇല്ല രണ്ടെണ്ണേ ഉണ്ട്, ഒറ്റ ഒന്നോ രണ്ടോ വെളുത്തുള്ളി അരി അതിലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ നോക്കി നോക്കിക്കോ, ഇട്ടിട്ട് നോക്കി നോക്ക്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇത് കറി ഉണ്ടാ നിങ്ങൾ നല്ല എന്നാ കറി ഞാൻ ഇപ്പോൾ ഒഴിച്ച് കാണിച്ചു തരാം. വറുത്തിട്ടേ, വറുത്തിടുന്നാണല്ലേ. എന്താ ഇതാ നല്ല ചുവന്ന ഉള്ളിയാണ് മുറിച്ച് വറുത്തിടുന്നത്. ഇത് കണ്ടില്ലേ? ഈ കറി കാണുമ്പോൾ തന്നെയാണ് കൂട്ടിയാലും നമുക്കതിൻ്റെ രുചി മാറില്ല. ചോറ് എത്ര വേണമെന്ന് വെച്ചാൽ ഈ കറിയും ചീരക്കറിയും കൂടി വെച്ച് കഴിഞ്ഞാൽ ചീരക്കറി ഇതുകൊണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കറിയും വേണ്ട. നല്ല ഇഷ്ടം പോലെ നമുക്ക് ചോറ് തിന്നാൻ കഴിയും. നല്ല ടേസ്റ്റ്. അധികം പുളിയാക്കണം, തൈര് തന്നെ കുറച്ചേ ഒഴിക്കാതെ. കൂടുതൽ പുളിയായാൽ തൈര് കറി ഈ കറിക്ക് തക്കാളിക്കും പുളി ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കുറച്ചേ പുളി ഒഴിക്കുള്ളൂ. പിന്നെ തൈര് ഒഴിക്കുള്ളൂ. തൈര് കുറച്ച് ഒഴിക്കണം, ഒഴിക്കാനേ രസമുണ്ടാവില്ല, തൈര് കറിയല്ലേ. അതാണ് നിങ്ങൾ ഇത് എല്ലാവരും ഉണ്ടാക്കി ഇതേപോലെ ഉണ്ടാക്കുന്നവരുണ്ടാവും. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന പോലെ ആയിരിക്കില്ല, നിങ്ങൾ ഉണ്ടാക്കൽ വേറെ തരത്തിലായിരിക്കും. അത് ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി നോക്ക്, അതിൻ്റെ ടേസ്റ്റ് ഉണ്ടോയെന്ന് നിങ്ങൾ നോക്കി നോക്ക്. തേങ്ങ രണ്ടോ മൂന്നോ തക്കാളി ഒരു ഉള്ളി എടുത്താൽ മതി. ഒരു ഉള്ളി രണ്ട് മൂന്ന് തക്കാളി, ഒരു കുറച്ച് വേണമുള്ളൂ ഒരു ഉള്ളിയാണെങ്കിൽ ഒരു ഉള്ളി. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ ഒരു അരമുറി തേങ്ങയും അരച്ച് കറിക്കനുസരിച്ചിട്ട് അരച്ചോളൂ. തേങ്ങ എത്ര ഉണ്ടായാലും അതിനനുസരിച്ച് കറി ഉണ്ടാവും. അത്രയും. ഇതാ ഇത് വറവായി. ഇതാ എന്താ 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 ഇതാ ഇത് കറിയാണേ. ഇതാ എന്താ നല്ല കറി. ഇതാ കണ്ടില്ലേ? കണ്ടില്ലേ കറീൻ്റെ ആ ഒരു ഇത്, ആ ഒരു ഭംഗിയുണ്ട. അതിൻ്റെ മേലെ വറവ് ഇടുമ്പോഴേക്ക് അതിൻ്റെ ഒരു മണം, നമ്മൾ മത്സ്യക്കറി വെച്ച പോലെ മണം വരുന്നു. മത്സ്യക്കറീൻ്റെ മണം പോലെ വരുന്നുണ്ട്. കണ്ട, ഇതാ ഇതാ കണ്ട, ഇതാ ഇതാ കണ്ടില്ലേ ആ കറീൻ്റെ അതിൻ്റെ മേലെ ആ ഉള്ളി വറവ് നമ്മൾ ഇതിൻ്റെ മേലെ ഇട്ട പോലെ ആ ഉള്ളിയും ആ വറുത്തിട്ടുന്ന കരിവേപ്പിലയും എല്ലാം കൂടി നിരന്ന് മേലെ വന്നിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. കറീൻ്റെ രുചി അതേപോലെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഞാൻ ചെയ്ത പോലെ നിങ്ങൾ ചെയ്യുന്ന പോലെയല്ല, ഇത് ഞാൻ ചെയ്യുന്ന പോലെയാണ്. നിങ്ങൾ ചെയ്യുന്ന പോലെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇതും നിങ്ങൾ ചെയ്ത് നോക്ക്. അതുകൊണ്ട് എല്ലാവർക്കും കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവരും ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവരും എല്ലാ വീഡിയോ കാണണം. വീഡിയോ കാണില്ല, ഇന്നത്തെ വീഡിയോ ഒന്നും ഇട്ടിട്ട് ആരും കാണുന്നില്ല. അതുകൊണ്ട് എല്ലാവരും കാണണം. എല്ലാവരും കണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വ്യൂസ് ഉണ്ടെങ്കിലാണ്ട് നമുക്കൊന്നും കിട്ടുന്നില്ല, ഒന്നുമില്ല. ഈ പ്രാവശ്യം ഈ മാസം ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ സഹായിക്കണം എന്ന് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനില്ല. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി നാളെ വേറെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.